ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ചിക്കൻ വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ്, ചിക്കൻ ചുക്ക. 1 കിലോഗ്രാം ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിത് കൈവച്ച് കുഴച്ച് നമുക്കൊരു 10 മിനിറ്റ് അടച്ച് വെച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് മീഡിയം സൈസ് 5 സവാള ഞാനിവിടെ എടുത്തിട്ടുണ്ട്. വളരെ നേരിയതായി നമുക്കിത് സ്ലൈസ് ചെയ്ത് കൊടുക്കാം. ഡീപ് ഫ്രൈ ചെയ്യാനായിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് ചൂടാക്കി ഇതിലേക്ക് നമുക്ക് കാൽ കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണം നമ്മൾ. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഗോൾഡൻ ബ്രൗൺ കളറായി വന്നു. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ ഇഞ്ചി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 6 പച്ചമുളക് നടുകീറിയത് ചേർത്ത് കൊടുക്കാം. 2 തണ്ട് വേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ഇതിൻ്റെ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളകും പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ഇട്ട് നമുക്കിതൊന്ന് നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി വന്നാൽ നമുക്കിതിലേക്ക് തക്കാളി 3 മീഡിയം സൈസ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ തക്കാളി നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് നേരം നമുക്ക് വേവിക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മുടെ തക്കാളി നന്നായി പേസ്റ്റ് പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മാറ്റി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എല്ലാ ഭാഗത്തേക്കും മസാല പിടിക്കുന്ന വിധത്തിൽ നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമുക്ക് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്ത് ഒരു 20 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. 20 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഒരു 5 മിനിറ്റ് കൂടി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ച ഫ്രൈ ചെയ്ത സവാള നമുക്ക് കൈവച്ച് നന്നായി പൊടിച്ചെടുക്കാം. നന്നായി വെന്ത് വന്ന നമ്മുടെ ചിക്കൻ ഗ്രേവിയിലേക്ക് നമുക്ക് ഈ സവാള പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായി മിക്സാക്കി കൊടുത്താൽ നമ്മുടെ ഗ്രേവി വറ്റി ഇത് ഒന്ന് കട്ടിയായി നമുക്ക് കിട്ടും. നന്നായി ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചെറുതായി അരിഞ്ഞതും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ ചിക്കൻ ചുക്ക ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പൊറോട്ടന്റെ ഒപ്പം കഴിക്കാൻ വളരെ രുചിയുള്ള ഒരു റെസിപ്പിയാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്യണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഓക്കേ.